Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ വിഷയം ഇത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അർഹിക്കുന്ന വിജയമാണ്. ഇതിലേക്ക് കടക്കുന്നതിന് മുമ്പ് Private consultation താല്പര്യമുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് ആ ഡിസ്ക്രിപ്ഷനിലുണ്ട്, നോക്കാവുന്നതാണ്. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നിങ്ങൾ ഇത് നിങ്ങളുടെ ജീവിതത്തിൽ അർഹിക്കുന്നു. Extra card of Three of Wands energy, Eight of Cups, Six of Pentacles, Star card, Temperance, Knight of Cups, Emperor, then Eight of Cups energy connections ആണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും കഴിഞ്ഞ കാലത്തിൽ നിൽക്കുന്നവർ അതിൽ നിന്ന് മുന്നോട്ടേക്ക് പോകുക. ആ കഴിഞ്ഞതിൽ തന്നെ നിൽക്കാതെ അത് കഴിഞ്ഞു, എന്തെങ്കിലും പരാജയങ്ങൾ ജീവിതത്തിൽ നഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ളവരാണെങ്കിൽ അതാലോചിച്ച് സങ്കടപ്പെട്ടിരുന്നുകൊണ്ട് ആ നഷ്ടങ്ങൾ അല്ലെങ്കിൽ ആ പരാജയങ്ങൾ വിജയമായിട്ട് മാറില്ല. അപ്പോൾ പുതിയ വിജയങ്ങൾ ജീവിതത്തിൽ കണ്ടെത്താൻ വേണ്ടുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ചെയ്യുക. അങ്ങനെയുള്ളൊരു വിജയം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അർഹിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. കാരണം ഈ ഒരു നെഗറ്റിവിറ്റിയിൽ നിൽക്കുമ്പോൾ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്ന പോസിറ്റീവായിട്ടുള്ള അവസരങ്ങൾ നിങ്ങൾ കാണാതെ പോകുന്നു. അങ്ങനെയുള്ള അവസരങ്ങൾ, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള അവസരങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്ന സമയമാണ്. ഈ ഒരു നെഗറ്റീവ് എനർജിയിൽ സ്റ്റക്കായിട്ട് നിൽക്കാതെ പകരം പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയിലേക്ക് പോവുക. അതിലൂടെ നിങ്ങൾ മുന്നോട്ടേക്ക് ലൈഫിൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് നേടാൻ പറ്റുന്നു എന്നുള്ളത് കൂടിയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പല ആളുകളും പല ആളുകളുടെ ജീവിതത്തിലും പുറത്തു നിന്നുള്ള ഇടപെടലുകൾ, അതായത് മറ്റുള്ളവരുടെ മറ്റുള്ളവർ നിങ്ങളെ ഡീമീൻ ചെയ്യുക, അതായത് നിങ്ങളെ നെഗറ്റീവായിട്ട് താഴ്ത്തി കെട്ടുക, ആ ഒരു രീതിയിൽ നിങ്ങളെക്കൊണ്ട് കഴിയില്ല എന്നുള്ള രീതിയിലൊക്കെ ഉള്ളൊരു അങ്ങനെയൊക്കെ ഒരു കാര്യങ്ങളാണ് നിങ്ങളോട് സംസാരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾ തങ്ങി നിൽക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഇങ്ങനെ പറയുമ്പോൾ അവരുടെ ഉദ്ദേശം നിങ്ങൾ ഒരിക്കലും മുമ്പോട്ടേക്ക് പോകരുത് എന്നുള്ളതുമാവാം. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളെ ബാധിക്കാതിരിക്കുകയും എപ്പോഴും പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് നിലനിർത്താൻ ശ്രമിക്കുക. അത് പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് ചില ആളുകൾ ഓട്ടോമാറ്റിക്കലി വളരെ പോസിറ്റീവായിരിക്കും. അങ്ങനെയുള്ളവരാണെങ്കിൽ പോലും നെഗറ്റീവ് സിറ്റുവേഷനിലൂടെ കടക്കുമ്പോൾ പോസിറ്റിവിറ്റി പതുക്കെ പതുക്കെ അത് താഴത്തേക്ക് വരാം. എന്നാൽ അതുകൊണ്ടാണ് നമ്മൾ കുട്ടികളായിരിക്കുമ്പോൾ എല്ലാവരും ഇന്നസെൻ്റ് ആണെന്ന് പറയും വളരെ. പക്ഷെ വലുതാവും തോറും ആ ഇന്നസെൻസ് പതുക്കെ പതുക്കെ പുറത്തേക്ക് വരും, അത് ചുറ്റുപാടുമുള്ള സാഹചര്യങ്ങൾ. പക്ഷേ അത് മുന്നോട്ടേക്ക് വരുമ്പോൾ ജീവിതത്തിലൊരു പ്രായം എത്തിക്കഴിയുമ്പോൾ പോസിറ്റിവിറ്റി നിലനിർത്താൻ വേണ്ടുന്ന കാര്യങ്ങൾ, പീസ് ഓഫ് മൈൻഡ് നിലനിർത്താൻ വേണ്ടി നിങ്ങൾ കുറച്ച് സമയം നിങ്ങൾക്കായിട്ട് സമയം ചെലവഴിക്കുന്നത് സഹായകരമായിരിക്കും എന്നുള്ളത് കൂടിയിട്ട് പറയുന്നു. Six of Pentacles energy connections ആണ്.
ഇവിടെ ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ ഈ വരുന്ന ത്രീ മന്ത്സ് നിങ്ങൾക്കൊരു ഷോർട്ട് പീരീഡാണ്. പല കാര്യങ്ങളും അപ്രതീക്ഷിതമായിട്ടുള്ള പല കാര്യങ്ങളുടെയും അവസരങ്ങൾ വരാം. ഈ സമയത്ത് വരുന്ന പല അവസരങ്ങളും നിങ്ങൾ പ്രയോജനപ്പെടുത്തി ഈ ഒരു time period, three months time period എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതം നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ അർഹിക്കുന്ന ഒരു വലിയ സക്സസ്സിലേക്ക് എത്താൻ സഹായിക്കുന്ന സമയമാണ്. ഈ സമയം നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുകയും വേണ്ട രീതിയിൽ കാര്യങ്ങൾ അതിനനുസരിച്ച് ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഫിനാൻഷ്യലി ഒത്തിരി ഉയരത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റും. അതേപോലെ കരിയർ വൈസും ഒത്തിരി ഉയരത്തിലേക്ക് പോകാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനാണ് കാര്യം. അതേപോലെ തന്നെ നിങ്ങളുടെ വളരെ ചാലഞ്ചിങ് ആയിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങൾ വളരെ ഈസി ആയിട്ട് സ്മൂത്തായിട്ട് നിഷ്പ്രയാസം നേടിയെടുക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റുന്നു എന്നുള്ളതാണ്. പലരും ജീവിതത്തിൽ പല എക്സ്പീരിയൻസസ് അത് പാഠമാക്കി ഉൾക്കൊണ്ടിട്ട് മുന്നോട്ടേക്ക് പോകുന്ന പല കാര്യങ്ങളും ആ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് നേടിയിട്ടുള്ള പഠനത്തിൽ നിന്നുള്ള ആ ഒരു ആർജവം ഉൾക്കൊണ്ടിട്ട് നിങ്ങൾ പുതിയ പുതിയ കാര്യങ്ങൾ നേടാൻ ശ്രമിക്കുന്നുണ്ട്. പുതിയ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുമ്പോൾ, ലൈഫിൽ മാറ്റങ്ങൾ വരുത്തുമ്പോൾ ഇതിനു മുമ്പുണ്ടായിട്ടുള്ള അബദ്ധങ്ങൾ, തെറ്റുകൾ, കുറ്റങ്ങളൊന്നും ഇനി ആവർത്തിക്കാതിരിക്കാൻ നിങ്ങൾ ശ്രമിക്കുകയും പുതിയ കാര്യത്തിൽ പല പുതിയ ഇതിനു മുമ്പ് നിങ്ങൾ ചെയ്തിട്ടുള്ളൊരു കാര്യമാണെങ്കിൽ പോലും രണ്ടാമത് മൂന്നാമതൊക്കെ ചെയ്യുമ്പോൾ ഇതിനു മുമ്പ് ചെയ്ത അബദ്ധങ്ങളൊന്നും വീണ്ടും ആവർത്തിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുന്നു എന്നുള്ളതാണ്. അതേപോലെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി എന്താണ് ഈ ഒരു സമയം, ഇപ്പോൾ ഇത് കേൾക്കുന്ന സമയം അല്ലെങ്കിൽ ഈ ഒരു മാസവുമല്ല, മുന്നോട്ടേക്ക് വരുന്ന സമയങ്ങൾ, ഈ പറഞ്ഞ പോലെ മൂന്ന് മൂന്ന് മാസം ഒത്തിരി അവസരങ്ങളുടെ ഒരു സമയമാണ്. അപ്പോൾ ഈ പറയുമ്പോൾ തന്നെ ചില ആളുകൾ പല അവസരങ്ങളും മുന്നിൽ വന്ന് നിന്നിട്ടും അത് കാണാതെ, അല്ലെങ്കിൽ അതെനിക്ക് പറ്റില്ല എന്ന് നിങ്ങളുടെ ഉള്ളിൽ ചിന്തയുണ്ടാവും, എന്നിട്ട് ഒരവസരവും വന്നില്ല എന്ന് ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ മനസ്സ് തുറന്നു വെച്ചാൽ മാത്രമാണ് അവസരങ്ങൾ നിങ്ങളുടെ മുമ്പിലുള്ളത്, ഇത് നിങ്ങൾക്ക് വേണ്ടി വന്നതാണെന്ന് നിങ്ങൾക്ക് കാണാൻ തന്നെ പറ്റുന്നുള്ളൂ. അതുകൂടി ശ്രദ്ധിക്കുക. സ്റ്റാർ എനർജിയാണ്, വളരെയധികം ദൈവാനുഗ്രഹമുള്ള സമയമാണ്, വളരെ പോസിറ്റീവ് എനർജിയാണ്, വളരെ എന്താണ് ആ ഒരു പ്രപഞ്ചശക്തി നിങ്ങളോട് കൂടെ ഉണ്ട് എന്നുള്ളൊരു സാഹചര്യം നിങ്ങൾ മനസ്സിലാക്കുന്ന ടൈമാണ്. പക്ഷെ അതിനുവേണ്ടി നിങ്ങൾ ആ ഒരു നേച്ചറായിട്ട് കണക്റ്റഡ് ആവും, നിങ്ങളുടെ നിങ്ങളുടെ സബ് കോൺഷ്യസ് ഹയർ കോൺഷ്യസ്നെസ് ആയിട്ട് കണക്റ്റഡ് ആവുക, അതിൽ ഫോക്കസ് ആവുക. അത് ജീവിതത്തിൽ ആ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി കൊണ്ടുവരാൻ വേണ്ടിയിട്ടോ, അല്ലെങ്കിൽ ഇനി ബന്ധങ്ങളിലാണ്, റിലേഷൻഷിപ്പിലാണെങ്കിൽ അത്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിൽ കാര്യങ്ങളിലൊരു സ്ഥിരത ജീവിതത്തിൽ പല കാര്യങ്ങളും ഒരു ഡിസിപ്ലിൻ ജീവിതത്തിൽ കൊണ്ടുവരിക, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ജീവിതം മുന്നേറാൻ നിങ്ങളെ സഹായി ജീവിതത്തിൽ മുന്നേറാൻ നിങ്ങളെ സഹായിക്കുന്നൊരു കാര്യം എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ ലൈഫ് പേർപ്പസ് എന്താണ്, അത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുന്നൊരു സമയം, അത് നിങ്ങൾ ഡിസേർവ് ചെയ്യുന്ന കാര്യം നിങ്ങൾക്ക് നിങ്ങൾ നേടിയെടുക്കുന്നു എന്നുള്ളത് കൂടിയിട്ടാണ് സൂചിപ്പിക്കുന്നത്. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു എനർജിയാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ, ഇപ്പോൾ ഉള്ള നിങ്ങളുടെ സിറ്റുവേഷനിൽ നിന്ന് ഒത്തിരി മാറ്റങ്ങൾ, നിങ്ങളിപ്പോൾ ഇന്ന് എവിടെയാണോ നിൽക്കുന്നത് അത് നിങ്ങളുടെ പല പല കാര്യങ്ങളിലൂടെ, അതായത് നിങ്ങൾ ശാരീരികമായിട്ട്, അതായത് ഇപ്പോൾ തടി കൂടുതലുള്ള ഒരാൾ തടി കുറയ്ക്കുക, തീരെ മെലിഞ്ഞിരിക്കുന്ന ആൾ തടി കൂട്ടുക, അല്ലെങ്കിൽ ഹെൽത്ത് വൈസ് നിങ്ങളുടെ ആരോഗ്യത്തിനിപ്പോൾ പ്രഷറോ കൊളസ്ട്രോളോ ഷുഗറോ അതുപോലുള്ള കാര്യങ്ങളുള്ളവർ, അല്ലെങ്കിൽ ഫിനാൻഷ്യലി ഒരു സ്റ്റെബിലിറ്റി ആവാം. ഇപ്പോൾ ഫിനാൻഷ്യലി എപ്പോഴും നിങ്ങൾ മാസം അവസാനമാകുമ്പോൾ കിടന്ന് ഓടുകയാണെന്ന് പറയുന്നവരോ, അല്ലെങ്കിൽ അങ്ങനെ പല കാര്യങ്ങൾ ജീവിതത്തിൽ സ്റ്റെബിലിറ്റി ഉണ്ടാകുന്നു എന്നുള്ളതാണ് ചെയ്യുന്ന കാര്യത്തിൽ. അതെന്ത് കാര്യമാണെങ്കിലും ഇപ്പോൾ ഓരോരുത്തരെ സംബന്ധിച്ച് ചില ആളുകൾക്ക് സാമ്പത്തിക പ്രതിസന്ധിയായിരിക്കും, ചില ആളുകൾക്ക് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടായിരിക്കും, ബന്ധങ്ങളിൽ നിലനിർത്താൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ ഡിവോഴ്സ് ആയ ആളുകളായിരിക്കും, അവർക്ക് എന്തെങ്കിലും അതിനുശേഷവും ഇഷ്യൂസ് ഉണ്ടാവുന്നു, അല്ലെങ്കിൽ ഡിവോഴ്സിന് നിലനിൽക്കുന്നത് കോർട്ടിൽ കേസ് നടക്കുന്നതിൻ്റെ പ്രശ്നങ്ങൾ, അങ്ങനെ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സ്റ്റെബിലിറ്റി, ഒരു സ്ഥിരതയായി മാറ്റം വരും, ലൈഫിലൊരു ബാലൻസ് വരികയാണ് ചെയ്യുന്നത്. ആ ഒരു പ്രപഞ്ചശക്തി നിങ്ങളുടെ കൂടെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളത് കൂടിയിട്ടാണ് ഇത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അത് ഒന്ന്. അതേപോലെ തന്നെ പ്രാക്ടിക്കലി നിങ്ങൾ കാര്യങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ കൂടിയും സ്പിരിച്വലി കൂടി കണക്റ്റ് ആണ്. അപ്പോൾ നമ്മളൊരു ചില കാര്യങ്ങൾ പ്രാക്ടിക്കലി ചിന്തിക്കുമ്പോൾ അതെങ്ങനെയാണ്, പക്ഷേ അല്ലെങ്കിൽ ലോജിക്കലായിട്ട് തിങ്ക് ചെയ്യുമ്പോൾ, ഇപ്പോൾ സ്പിരിച്വലി കണക്റ്റഡ് ആകുമ്പോൾ അതിന് അത് ലോജിക്കായിട്ട് നമുക്ക് ബന്ധപ്പെടുത്താൻ പറ്റില്ല. പക്ഷേ അത് വിശ്വാസമാണ്. വിശ്വാസം സ്ട്രോങ് ആണെങ്കിൽ എന്തും ജീവിതത്തിൽ നേടാൻ പറ്റുമെന്നുള്ളതാണ് ജീവിത അനുഭവത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങളുടെയൊക്കെ ലൈഫിൽ അങ്ങനത്തെ സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ടോ എന്നറിയില്ല. നമ്മളുടെ ലൈഫിൽ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടായി. ഈ ഇപ്പോഴും ഈ ഈ മന്ത് ലാസ്റ്റ് മന്ത് വളരെ അത്ഭുതകരമായിട്ടുള്ള സാഹചര്യങ്ങൾ. If you believe, ചില കാര്യങ്ങൾ നമ്മൾ മനുഷ്യരെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല. ആ സിറ്റുവേഷനിൽ നമ്മൾ ആ ഒരു പ്രപഞ്ചശക്തിയായിട്ട് കണക്ട് ചെയ്യുന്നത് വളരെയധികം ഒരു പോസിറ്റിവിറ്റി നിങ്ങളിലേക്ക് കൊണ്ടുവരും. എന്തായാലും നൈറ്റ് ഓഫ് കപ്സ് എനർജിയാണ്. ബേസിക്കലി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ സ്റ്റക്കായിട്ടുള്ളിടത്തുനിന്ന് പുറത്തേക്ക് വരാൻ നിങ്ങൾ സ്പിരിച്വലി കണക്റ്റഡ് ആവുന്നതിലൂടെ നിങ്ങൾക്ക് സാധ്യമാകുന്നുണ്ട്. അപ്പോൾ ചില ചിട്ടകൾ ജീവിതത്തിൽ വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് നിങ്ങൾ കിടന്ന് ഉറങ്ങുന്ന ആളുകൾ രാവിലെ എണീറ്റ് ആദ്യം മൊബൈൽ നോക്കുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ ചെയ്യുന്നത് അതിൽ മാറ്റം വരുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങൾക്ക് എനിത്തിങ് എന്ത് തന്നെയായാലും അത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസമാണ് നിങ്ങളുടെ ഉള്ളിൽ വേണ്ടത് എന്നുള്ളത് കൂടിയിട്ട് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു എനർജി കണക്ഷൻസാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ജീവിതത്തിൽ എന്താണോ ആഗ്രഹിക്കുന്നത്, എന്താണോ മൾട്ടിപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, അതായത് ഇരട്ടിപ്പിക്കാൻ അല്ലെങ്കിൽ കൂടുതൽ ഇപ്പോഴും നിങ്ങളുടെ കയ്യിലുണ്ട്, പക്ഷെ ഇനിയും വിപുലീകരിക്കാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ ബിസിനസ്സാണോ, ഇപ്പോൾ കരിയറിലാണെങ്കിൽ കരിയർ ഗ്രോത്ത് ആണോ, അല്ലെങ്കിൽ കുട്ടികൾ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ലൈഫിൽ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാൻ, ഇതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്. എംപറർ എനർജിയാണ്. പൊതുവിൽ ഫിനാൻഷ്യലി ഒരു ഒരു ലെഗസി വിട്ടിട്ട് പോകാൻ. ഇപ്പോൾ ലെഗസി എന്ന് പറയുമ്പോൾ എല്ലാവരും ഫിനാൻഷ്യലായിട്ടുള്ളൊരു രീതിയിലാണ് പറയുന്നത്. അപ്പോൾ ഫിനാൻഷ്യൽ മാത്രമല്ല, ആ ഒരു ഹെൽത്ത് വൈസ് ഇപ്പോൾ ഹെറിഡിറ്ററി ആണ് നമ്മൾ പറയും. ചില രോഗങ്ങളോ കാര്യങ്ങളോ ആരോഗ്യം, ചില ആളുകൾ എന്ത് ചെയ്താലും അവരുടെ ആരോഗ്യം അങ്ങനെ തന്നെ നിലനിൽക്കും. അപ്പോൾ ചില ആളുകൾക്ക് എന്തായാലും ഒന്നും റെഡിയാവില്ല. അങ്ങനെയുള്ള പാരമ്പര്യമായിട്ട് അസുഖങ്ങളുള്ള ഫാമിലിയാണ്. നിങ്ങൾ സ്ഥിരമായിട്ടൊരു ജീവിതശൈലി പരീ പരിശീലിച്ച് അതിലൂടെ നിങ്ങൾക്ക് അതിനെയും മറികടക്കാൻ പറ്റും. പോസിറ്റീവായിട്ടുള്ള ആളുകളും അത് തുടർന്ന് അടുത്ത ജനറേഷനിലേക്ക് പോകണമെങ്കിൽ നിങ്ങളൊരു നല്ലൊരു ജീവിതചര്യ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം. അതുപോലെ തന്നെ ഫിനാൻഷ്യലായിട്ടുള്ള കാര്യങ്ങളും, ഒരു ഫിനാൻഷ്യൽ സക്സസ് ഉണ്ടാവണമെങ്കിൽ ഫിനാൻസ് എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളത് അറിയണം. അത് നിങ്ങൾക്ക് പഠിക്കാനും പറ്റും, അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാം. Three of wands energy main തീമാണ്. അതായത് ഇപ്പോൾ ഒരവസരമാണ്. പല ചില അവസരങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധയില്ലാത്തത് കൊണ്ട് മാറിപ്പോകാം. അപ്പോൾ പൂർണ്ണമായിട്ടും ശ്രദ്ധയോടുകൂടി ഫോക്കസ്ഡ് ആയിരിക്കുക. നിങ്ങളുടെ നിങ്ങൾക്കുള്ള അവസരം നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്, ആരും അത് കട്ടെടുത്തുകൊണ്ട് പോവില്ല, അത് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.